ഇത്രയും നല്ലൊരു വ്യക്തി നമ്മളെ കാഴ്ചപ്പാടിൽ കണ്ടിട്ടില്ല. എല്ലാ സഹകരണ സഹായങ്ങളെല്ലാം ഉണ്ട്. മൊയ്തീൻകുട്ടി, സ്ഥലം പറമ്പിൽ പീടിക, വയസ്സ് 53.
നിങ്ങൾ ഈ സ്ഥാപനത്തിൽ വരുമ്പോഴുള്ള മാനസികാവസ്ഥയും വന്ന് ഒരാഴ്ച കഴിഞ്ഞ മാനസികാവസ്ഥയും എന്താണ്?
ചെറിയ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്.
സാമ്പത്തികമായി ബുദ്ധിമുട്ടിയിട്ടുണ്ടോ?
ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ബിസിനസ് ചെയ്തതെല്ലാം നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ ജോലിക്ക് നിന്നുകൊണ്ടിരിക്കുകയാണ്. തകർന്നിട്ടില്ല, ഒരേ ലെവലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഇത്തരത്തിൽ ഒരു കോഴ്സ് ഉണ്ടെന്ന് ആരാണ് പറഞ്ഞത്? എങ്ങനെയാണ് അറിയുന്നത്?
വാട്സപ്പ് വഴി അറിഞ്ഞു.
ഈ കോഴ്സ് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെടും എന്ന് തോന്നുന്നു?
ജീവിതകാലം മുഴുവൻ ഉപകാരം.
ഇവിടെ ഭക്ഷണത്തിന് രുചി കൂടാൻ എന്തെങ്കിലും കെമിക്കലുകൾ ചേർക്കുന്നതായി തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ബിരിയാണികൾ എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും അത് യഥാർത്ഥത്തിൽ നിങ്ങൾ ഇപ്പോഴാണോ അതോ മുമ്പ് കഴിച്ചിട്ടുണ്ടോ?
ഇത് രണ്ടും ഒരേ മാതിരി എനിക്ക് ഫീൽഡ് ചെയ്യുന്നുണ്ട്.
യഥാർത്ഥത്തിൽ ഇവിടെ വ്യത്യസ്ത ബിരിയാണികൾ ഉണ്ടാക്കുകയും അത് കഴിക്കുകയും ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്താണ് അതിൽ നിന്ന് തോന്നിയത്?
ഇത് നല്ല ഫീൽഡാണ് സാർ.
ഇവിടുത്തെ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല രീതിയിൽ മുന്നോട്ട് പോയി.
നിങ്ങൾ കൊടുത്ത ഫീസിനുള്ള മൂല്യം ഇവിടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട്. അത് ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു സംവിധാനമാണ്.
ഉണ്ടോ?
നേരിട്ട് പഠിച്ചാലേ അതിൻ്റെ ക്ലിയറൻസ് അറിയാൻ കഴിയുള്ളൂ.
ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ളവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
നല്ല കാഴ്ചപ്പാടാണ് പറയാനുള്ളത്.
ബുഹാരി ഷെഫിനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയാവുന്ന ഒരു വാക്ക് പറയാമോ?
ഇത്രയും നല്ലൊരു വ്യക്തി നമ്മളെ കാഴ്ചപ്പാടിൽ കണ്ടിട്ടില്ല. എല്ലാ സഹകരണ സഹായങ്ങളെല്ലാം ഉണ്ട്.
ഷെഫ് ബുഹാരിയിൽ നിങ്ങൾക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താണ്?
ഭക്ഷണ രീതികൾ തന്നെയാണ്.
ബിരിയാണിയും ബിസിനസ്സും ഈ രണ്ട് വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബുഹാരിക്കയുടെ ക്ലാസ്സിൽ നിന്ന് എന്ത് മനസ്സിലായി?
അതിൻ്റെതായ ഫ്ലേവറുകളെല്ലാം മനസ്സിലായി.
പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടോ?
സാധ്യത ഉണ്ടെങ്കിൽ വരുന്നതിന് കുഴപ്പമൊന്നുമില്ല, വന്നാൽ എപ്പോഴും സ്വീകാര്യമാണ്.
താഴെ ഒരു മെഷീൻ കണ്ടല്ലോ, ആ മെഷീനെ കുറിച്ച് എന്ത് തോന്നുന്നു?
അതൊരു നല്ല പ്രൊഡക്റ്റായി തോന്നുന്നു.
ഇതൊക്കെ വിഷയങ്ങളാണ് അല്ലെങ്കിൽ ഭക്ഷണമാണ് നിങ്ങൾ ഇവിടെ നിന്ന് പഠിച്ചത്.
പലവിധ ഭക്ഷണങ്ങളും പാകം ചെയ്ത് പഠിച്ചു.
ബുഹാരിക്ക നിങ്ങൾക്ക് നൽകിയ ഉപദേശത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണ്?
മെയിൻ്റനൻസ് ചെയ്ത് ബിസിനസ്സിൽ ശ്രദ്ധ കൊടുക്കുക.
ഇവിടെ നിന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്.
ഇവിടെ നിന്ന് പഠിച്ച കാര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്കൊരു വലിയ സമ്പന്നനാകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്.
ജീവിതത്തെ ഈ സ്ഥാപനത്തിന് എത്രത്തോളം മാറ്റിമറിക്കാൻ സാധിക്കും?
പല വിധത്തിലും മാറ്റിമറിക്കാൻ സാധിക്കും.
ഒറ്റവാക്കിൽ ഇവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ് പറയാൻ.